പോഷകസമൃദ്ധമായ ഭക്ഷണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ച് Kozhikode central bureau of communication. പോഷകമാസാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പരിപാടിയിൽ അങ്കണവാടി പ്രവർത്തകർക്കായി പോഷകാഹാര പാചക മത്സരവും പ്രദർശനവും നടന്നു.
മാറുന്ന രുചിവൈവിധ്യങ്ങൾക്കൊപ്പം ആരോഗ്യകരവും പോഷകസമൃദ്ധവുമായ ഭക്ഷണത്തിന്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്തുന്നതിനാണ് പോഷകമാസാചരണത്തിന്റെ ഭാഗമായി സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷൻസ് അംഗൻവാടി പ്രവർത്തകർക്കായി പോഷകാഹാര പാചക മത്സരവും പ്രദർശനവും ബോധവൽക്കരണ പരിപാടിയും സംഘടിപ്പിച്ചത്. I C D S project Kunnamangalam additional പ്രൊജക്ടിന്റെ സഹകരണത്തോടു കൂടി നടത്തിയ പരിപാടി കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അരിയിൽ അലവി ഉദ്ഘാടനം ചെയ്തു. കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിത രാജൻ അധ്യക്ഷയായിരുന്നു. പാചക മത്സരത്തിൽ പ്രാതൽ, വിഭവം, ലഘുഭക്ഷണം, ആരോഗ്യകരമായ പാനീയം തുടങ്ങിയ വിഭാഗത്തിലാണ് മത്സരം നടന്നത്.
മില്ലറ്റ്സിന്റെ പ്രാധാന്യം എത്രത്തോളം നമ്മൾ ജനങ്ങളിലേക്ക് എത്തിയിട്ടുണ്ടെന്നും അതിന്റെ പ്രാധാന്യം ജനങ്ങളിലേക്ക്, സാധാരണക്കാരെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും കൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ മില്ലറ്റ്സിന്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് മില്ലറ്റ്സ് ഉപയോഗിച്ചിട്ടുള്ള ഒരു സ്നാക്കും അതിന്റെ കൂടെ ഒരു ഹെൽത്തി ഡ്രിങ്കും കൂടെ ഉൾപ്പെടുത്താമെന്ന് തീരുമാനിച്ചിട്ടുള്ളത്.
പഠനോപകരണങ്ങളുടെ പ്രദർശനവും പരിപാടിയുടെ ഭാഗമായി ഒരുക്കിയിരുന്നു. ജില്ലാ ഹോമിയോ ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പൊന്നൂസി ക്ലാസ് എടുത്തു. അംഗൻവാടികളിൽ ഭക്ഷണ മെനു പരിഷ്കരണത്തിന്റെ ഭാഗമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കുട്ടികളുടെ ഭക്ഷണ കാര്യത്തിൽ പിതാക്കളിൽ അവബോധം പകരൽ, ഭക്ഷണത്തിൽ ഉപ്പ്, പഞ്ചസാര, എണ്ണ എന്നിവയുടെ ഉപയോഗം കുറയ്ക്കൽ തുടങ്ങിയ വിഷയങ്ങളും ബോധവൽക്കരണത്തിൽ ലക്ഷ്യമിടുന്നുണ്ട്.
ഇതിൽ വളരെ ചെലവ് ചുരുങ്ങിയ രീതിയിലും വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതും അതുപോലെ എണ്ണയുടെയും ഉപ്പിന്റെയും പഞ്ചസാരയുടെ അളവ് കുറച്ചുകൊണ്ട് എളുപ്പത്തിൽ എങ്ങനെ പോഷക ഘടകങ്ങൾ അടങ്ങിയ ഭക്ഷണം ഉണ്ടാക്കാം എന്നതാണ് ഈ ഫുഡ് എക്സിബിഷനിലൂടെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്.
സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷൻ കീഴിലെ ആസാദ് ഓർക്കസ്ട്ര കലാസംഘം അവതരിപ്പിച്ച കലാപരിപാടികളും അരങ്ങേറി.
കുട്ടികളിൽ വളർച്ചയ്ക്ക് പോഷകാഹാരം എത്രമാത്രം ഉപകാരപ്രദമാണ്, എത്രമാത്രം പ്രാധാന്യം അർഹിക്കുന്നു എന്ന് പറയുന്നതിന് വേണ്ടി, എന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
പാചക മത്സരത്തിൽ വിജയികളായവർക്ക് സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷൻ സമ്മാന വിതരണം നടത്തി. Naseer Babu, D D news, Kozhikode.